മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ജൂൺ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ആരംഭിക്കുകയാണ്. പത്തൊമ്പതാം തീയതിക്ക് മുമ്പാണ് വിതരണം ആരംഭിക്കാൻ പോകുന്നത്. കൂടാതെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണം, ഈ രണ്ട് പെൻഷൻ വിതരണമായിരിക്കും ഈ മാസത്തിൽ തന്നെ വിതരണം ആരംഭിക്കുക. അത് അടുത്ത ആഴ്ച തുടക്കം തിങ്കളാഴ്ചത്തോടെ തന്നെ വിതരണം ആരംഭിക്കും. കാരണം പത്തൊമ്പതാം തീയതി എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചക്ക് മുമ്പാകെ തന്നെ വിതരണം തീർക്കാനാണ് സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ കർഷകർക്ക് വേണ്ടിയുള്ള കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ രണ്ടായിരത്തോളം വരുന്ന തുക വിതരണം ഈ മാസത്തോടെ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. കിസാൻ ക്ഷേമ പെൻഷൻ അല്ലാതെ തന്നെ ക്ഷേമ പെൻഷൻ രണ്ട് ഗഡുക്കളും ഇതുവരെയായിട്ട് എല്ലാവർക്കും മുടങ്ങാതെ എത്തിച്ചേരുന്ന ഉപയോക്താക്കൾക്ക് മെയ് മാസം, ക്ഷമിക്കണം, ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുടങ്ങാതെ തന്നെ എന്നത്തെ തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്ററിങ് എല്ലാം മറക്കാതെ തന്നെ പൂർത്തിയാക്കുക. കൂടാതെ തന്നെ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളൊക്കെ സമർപ്പിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഈ വരാൻ പോണ ആഴ്ചകളിലായി തന്നെ നിങ്ങൾക്ക് സുഖവിതരണം തന്നെ പൂർത്തി മൂവായിരത്തി ഇരുന്നൂറ് കുറേ തുകകളായി തന്നെ നിങ്ങൾക്ക് രണ്ട് മാസം രണ്ട് മാസങ്ങളും കൂട്ടി രണ്ട് മാസം മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടാതെ തന്നെ ഒരു മാസത്തെ ഗഡുവും കൂടെ രണ്ട് മാസത്തെ ഗഡുവുണ്ട്. അതൊക്കെ തന്നെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. അത് ഈ രണ്ട് ക്രിസ്മസ് ഓണമൊക്കെ പ്രമാണിച്ച് തന്നെ വിതരണത്തിലേക്ക് എത്താം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ.